ഹായ് ഹലോ, ഇന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാവട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ എപ്പോഴാണ് shakehand കൊടുക്കുന്നത്? ഒന്നല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡീൽ ഉറപ്പിക്കുമ്പോൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ shakehand കൊടുക്കും അല്ലേ? എന്തായാലും എന്തേ kollam Payikkada റോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ എണീറ്റ് പോയി അവിടുത്തെ ഒന്നല്ലെങ്കിൽ ഷെഫിന് അല്ലെങ്കിൽ അവിടുത്തെ മുതലാളിക്ക് നമ്മൾ തീർച്ചയായിട്ടും shakehand കൊടുക്കുന്നതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. വിശന്നിരിക്കുന്നവനെ വിശപ്പിന്റെ വില അറിയൂ അല്ലെങ്കിൽ ടേസ്റ്റ് അറിയൂ എന്ന് പറയുന്നത് പോലെ ദേ ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. വെഡ്ലാൻഡിൽ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം നേരെ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ എവിടെയെങ്കിലും ഒന്ന് കട തിരക്കുമായിരുന്നു. അപ്പോൾ ദേ ആ തൊട്ടടുത്ത് തന്നെ kollam Payikkada റോഡിൽ തന്നെ ഷേക്ക് ഹാൻഡ് എന്ന് ഉള്ള ഒരു കട ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമ്മൾക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് അവിടെ ചെല്ലുന്നത്. നമ്മൾ നേരെ ഓർഡർ ചെയ്തു. 100 രൂപയാണ് ഊണിന്റെ വില. അപ്പോൾ അതേ നമ്മുടെ പ്ലേറ്റ് എന്ന് പറഞ്ഞത് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് അതിൽ പായസം ഉൾപ്പെടെ, അതായത് പച്ചടി മുതൽ പായസം വരെ സാധനങ്ങളുണ്ടായിരുന്നു.
പിന്നെ ഇതിനൊപ്പം മീൻകറിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ പറഞ്ഞു എല്ലാവർക്കും മീൻകറി വേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞില്ല മീൻകറി ഇതിനൊപ്പമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം അതേ ചുമ്മാ എന്തെങ്കിലും ഒരു കുഞ്ഞു മീനെങ്ങാനും ഇട്ടേക്കാണെന്ന് വിചാരിച്ച് ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് കേരച്ചൂര മീനാണ് ഇട്ടേക്കുന്നത്. മീൻകറി നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ വെക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വെച്ചിരുന്നത്. എന്തായാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ദേ അവിടുത്തെ ഓണറിന് പോയി ഒരു thank you ഒക്കെ പറഞ്ഞ് ഷേക്കാനും കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.